ആശാവർക്കർമാരുടെ സമരത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ എഴുത്തുകാരി സാറാ ജോസഫ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വയം വിമർശനം ഇല്ലാത്തതിനാലാണ് ആശാ സമരത്തിനെതിരെ കണ്ണടയ്ക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വർഗസമരം നയിക്കേണ്ടവരാണ്. എന്നാൽ കമ്മ്യൂണിസം എന്ന് പറഞ്ഞവർ സ്വയം വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ആശമാരുടെ ആവശ്യം ന്യായമാണെന്നും അത് പരിഗണിക്കണമെന്നും സാറാ ജോസഫ് കൂട്ടിച്ചേർത്തു.
ആശാസമരം അവിടെ നടക്കുന്നു, ആ പെണ്ണുങ്ങൾ കുറെ ദിവസമായി അവിടെ കിടക്കുന്നു. അടിസ്ഥാന വർഗത്തിന് വേണ്ടി പോരാടുന്ന പാർട്ടികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. ഞാൻ CPI അടക്കം ദയവായി പിന്നെ വിശ്വസത്തിന്റെ പിന്നെ അനുവാദത്തോടുകൂടി പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വർഗസമരം നയിക്കേണ്ടവരാണ്. ഏറ്റവും അടിസ്ഥാന വർഗമാണ് അവിടെ ഇരുന്ന് സമരം ചെയ്യുന്നത്. ഇത് പരിഹരിക്കാൻ എന്താണ് പ്രശ്നം? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ആളുകൾ ശബ്ദമുയർത്തിയാൽ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളത്. ആ സ്ത്രീകളുടെ ആവശ്യം ന്യായമായതാണ്. പക്ഷെ തത്ത പറയും പോലെ പറയാൻ പഠിപ്പിച്ചിരിക്കുകയാണ്. അവർ അനാവശ്യ സമരം ചെയ്യുന്നത്, അവർ കേന്ദ്രത്തോട് പോയി സമരം ചെയ്യട്ടെ. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മൾ നമ്മെ തന്നെ വഞ്ചിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. നമ്മൾ കമ്മ്യൂണിസം എന്ന് പറയുകയും നമ്മെ വഞ്ചിക്കുകയും ചെയ്യുന്നു. ഈ സ്വയം വഞ്ചന നല്ലതാണോ? ആരോഗ്യകരമാണോ? വയലാർ കണ്ട സ്വപ്നഭൂമിയാണോ ഇത്?